ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് കണിമംഗലം ദേശത്തിൻ്റെ പന്തലാണ് ഈ കാണുന്നത്. അതിഗംഭീര പന്തലാണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്. ലേസർ ഷോ വരെ ഒരുക്കിയിട്ടുണ്ട് പന്തലിന്മേൽ. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ വാക്കുകളെ കൊണ്ട് വിശേഷിപ്പിക്കാൻ പോലും കഴിയാത്തൊരു തരത്തിലുള്ള രീതിയിലാണ് പന്തലൊരുക്കിയുള്ളത്. അടിപൊളി പന്തൽ എന്ന് പറഞ്ഞാൽ അടിപൊളി പന്തലാണ്. മൂന്ന് പന്തലുകളാണുള്ളത്. അടുത്തായി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ആദ്യം കാണുന്ന പന്തൽ കണ്ണംകുളങ്ങര ഉത്സവ കമ്മിറ്റിയുടെ കണ്ണംകുളങ്ങര ദേശത്തിൻ്റെ കാവടിയാണ്. കാവടിയല്ല, പന്തലാണ്, സോറി. കാവടി ഉത്സവമായതുകൊണ്ടാണ് എൻ്റെ വായിൽ കാവടി എന്ന് പറഞ്ഞത്. ഈ പന്തൽ അതിഗംഭീരമായ പന്തലാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് ഇപ്പോൾ ഏറ്റവും വലിയ. പണ്ടൊക്കെ പന്തലിൻ്റെ ഭംഗിയിലായിരിക്കും, ഇപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റിലാണ് ഫുൾ മാർക്ക് കൊടുക്കുന്നത്. അതിനപ്പുറത്ത് കാണുന്നതാണ് വെളിയന്നൂർ ഉത്സവ കമ്മിറ്റിയുടെ വെളിയന്നൂർ ദേശത്തിൻ്റെ പന്തലാണ് അപ്പുറത്ത് കാണുന്നത്. ഈ ആദ്യം കാണുന്നത് കണ്ണംകുളങ്ങര, എൻ്റെ വൈഫ് ഹൗസ് അവിടെയാണ്. ഈ അമ്പലത്തിന് തൊട്ട് പുറകിലാണ് കണ്ണംകുളങ്ങര. കണ്ണംകുളങ്ങര കണ്ണംകുളങ്ങര ഉത്സവ കമ്മിറ്റിയുടെ അല്ലെങ്കിൽ കണ്ണംകുളങ്ങര ദേശത്തിൻ്റെ പന്തലാണ് ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് കാണുന്നത്. ഈ കാണുന്നത് വെളിയന്നൂർ ദേശത്തിൻ്റെ വെളിയന്നൂർ ഉത്സവ കമ്മിറ്റിയുടെ പന്തലാണ്. ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കണിമംഗലം ഉത്സവ കമ്മിറ്റിയുടെ ആദ്യം കാണിച്ച പന്തൽ തന്നെയാണ്. രണ്ടാമത് നിൽക്കുന്നത് കണ്ണംകുളങ്ങരയുടെയാണ്. ഇത് എൻ്റെ വൈഫ് ഹൗസിൻ്റെ അവിടെയുള്ള ദേശത്തിൻ്റെയാണ്. അടുത്തായി നമുക്ക് അമ്പലത്തിലേക്ക് കടക്കാം. ഈ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മാരേജ് നടന്നത് ഇവിടെയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ ഈ ഹാളിൽ വെച്ചിട്ടാണ് എൻ്റെ വിവാഹം. ഈ കാണുന്ന ഹാളിൽ വെച്ചിട്ടാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്.
ഈ ഹാളിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞത്. വൈഫ് ഹൗസ് കൂടിയാണ്. ഇവിടെ ചമയ പ്രദർശനം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആനച്ചമയ പ്രദർശനമാണ്. അപ്പോൾ നമുക്ക് അതും കൂടി കാണാം. എന്തായാലും നാളത്തെ ആനച്ചമയത്തിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. കൊടകളും വെഞ്ചാമരയും നെറ്റിപ്പട്ടവും എല്ലാം ഉണ്ട്. ഇവിടെ വിദേശീയർ ധാരാളം വരുന്ന ഒരു അമ്പലമാണ്. ഇവിടെ ധാരാളം വിദേശീയർ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇന്നിപ്പോൾ ഒരു മേളം നടക്കുന്നുണ്ട്. അപ്പോൾ മേളം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. നാളെയാണ് കാവടി. ഇത് ട്രോഫികളാണ് കാണുന്നത്. ട്രോഫികളാണ്. ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, കാവടി, പകൽ കാവടി, രാത്രി കാവടി, പൂരം, അങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കുന്ന വലിയ ട്രോഫികളാണ്. വർഷങ്ങളായിട്ട് സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോൺസേഴ്സ് ട്രോഫികളാണ് ഇത് കാണുന്നത്. ഈ ഹാളിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഹാളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ മാരേജ് നടന്നത് മാരേജ് നടന്ന ഹാള് ഇതാണ്. ഈ ഹാളിൽ വെച്ച്, ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് എൻ്റെ മാരേജ് കല്യാണം കഴിഞ്ഞത്. ഇവിടെ തന്നെയാണിപ്പോൾ ഈ ആനച്ചമയ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് സെറ്റ്, മൂന്ന് വിഭാഗക്കാരുടെ പൂരമാണിവിടെ. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ മൂന്ന് കോലങ്ങളും ഓരോ വിഭാഗത്തിൻ്റേതാണ്. ഇതിൽ വെളിയന്നൂർ, കണ്ണംകുളങ്ങര, കണിമംഗലം, അങ്ങനെ മൂന്ന് ദേശക്കാരുടെ പൂരമാണ് വരുന്നത്. എന്നാൽ കാവടി ഏഴ് എട്ട് ടീമിൻ്റെ ഉണ്ടായിരിക്കും. അത് ഈ വിഭാഗക്കാരില്ല. കണ്ണംകുളങ്ങര, വെളിയന്നൂർ, കണിമംഗലം ആ ടീമിൻ്റെ കാവടി ഉണ്ടായിരിക്കില്ല. അല്ലാത്ത സ്ഥലങ്ങളിൽ വടൂക്കര, ചിയ്യാരം. അന്ന് ഈ ഹാള് നിർമ്മാണത്തിന് സംഭാവന നൽകിയവരെ പേരും വിലാസമൊക്കെയാണ്. അന്ന് ആയിരം രൂപയും അതിന് മുകളിലും. ഇത് വലിയൊരു സംഭവമാണ് കേട്ടോ. ആയിരം രൂപയാണ്, അത് ഏറ്റവും വലിയ എമൗണ്ടാണ്. ആയിരം രൂപേന് മുകളിൽ ചെയ്തുള്ളവരുടെ പേരും വിലാസമാണ് കാണുന്നത്.
ഇന്നൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷം അതിന് മുകളിലുള്ളവരുടെ പേരൊക്കെ ആവും ചിലപ്പോൾ എഴുതി വയ്ക്കുള്ളൂ. അന്ന് ആയിരം രൂപയാണ് ഏറ്റവും വലിയ എമൗണ്ട്. ശ്രീനാരായണീയരാണ് ഈ കൂടുതൽ ഇതിൽ ഉണ്ടായിരിക്കുക സംഭാവന കൊടുത്തവരും. അന്നത്തെ ഈഴവ കമ്മ്യൂണിറ്റിയിലെ പൈസയുള്ള ആൾക്കാരാണ് ഇത്രയധികം എമൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അതായത് എലൈറ്റ് ചാത്തുണ്ണി എന്ന് കേട്ടിട്ടുണ്ടല്ലോ.